Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനകാര്യ സ്ഥാപനമായാലും ഇല്ലെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്ക് അതുപോലെയുള്ള സ്ഥാപനങ്ങളായാലും ഈ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് എഫ് ഡി സ്വീകരിക്കും. ആ എഫ് ഡി സ്വീകരിക്കുക പറഞ്ഞപ്പോൾ ചിലപ്പോൾ പല സ്ഥാപനങ്ങളും പല രീതിയിലായിരിക്കും ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്നത്. നമുക്കൊരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഏതൊരു ബാങ്കായാലും അത് റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലേക്ക് നടക്കുന്നത്. റിസർവ് ബാങ്ക് എന്ത് റൂൾസാണോ കൊണ്ടുവരുന്നത് ആ റൂൾസിനനുസരിച്ചായിരിക്കും എല്ലാ നാഷണലൈസ്ഡ് ബാങ്കായാലും ഇല്ലെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏതൊരു സ്ഥാപനമായാലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് നിയമപ്രകാരം എഫ് ഡി സ്വീകരിക്കുന്ന ഒരു സ്ഥാപനം ഇപ്പോൾ ഏഴ് ശതമാനത്തിനാണ് ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നതെങ്കിൽ ആ ഏഴ് ശതമാനത്തിന് മേടിക്കുന്ന ഡെപ്പോസിറ്റ് തുക പബ്ലിക്കിന് തന്നെ ലോൺ രൂപത്തിൽ കൊടുക്കും. അതായത് പബ്ലിക്കിന് തന്നെ അത് ലോൺ രൂപത്തിൽ കൊടുക്കുന്ന സമയത്ത് ഒരു ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിന് രണ്ട് ശതമാനമാണ് പ്രോഫിറ്റ് കിട്ടുന്നത്. ഈ രണ്ട് ശതമാനം പ്രോഫിറ്റ് കൊണ്ടാണ് ആ സ്ഥാപനത്തിന്റെ ഫുള്ള് നടത്തിപ്പും ഇങ്ങനെ കിട്ടുന്ന ലാഭമാണ് അതിന്റെ നടത്തിപ്പിന് ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ സ്ഥാപനങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഒരു എഫ് ഡി നിക്ഷേപിക്കുകയാണെങ്കിലും ഇല്ലെങ്കിൽ വേറെ ഏത് രീതിയിലൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് നൂറ് ശതമാനം വിശ്വാസയോഗ്യമായിട്ട് ഇവിടെ അത് ചെയ്യാൻ കഴിയും അല്ലെ, ഡെപ്പോസിറ്റ് ആക്കാൻ കഴിയും. ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇപ്പൊ ആർ ഡി ചേരുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് നിക്ഷേപിക്കാൻ കഴിയും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അയ്യായിരം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരം രൂപ കൂട്ടി പതിനായിരം രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് എന്താന്ന് അറിയണമല്ലോ. അപ്പൊ ഞാൻ അതിനെ എന്താ അതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു കമ്പനിന്റെ പേര് പറഞ്ഞാൽ ആ കമ്പനി ഏതാണെന്ന് അറിയില്ല, അതൊരു കമ്പനിയാണ്. അപ്പൊ ആ കമ്പനിയിൽ നിന്ന് ആ പറയുക എക്സിക്യൂട്ടീവായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു അയ്യായിരം രൂപ അയ്യായിരം രൂപ ഞാൻ നിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പതിനായിരം രൂപ പതിനായിരം രൂപയായിട്ട് റിട്ടേൺ പതിനായിരം തരാം. അതായത് അയ്യായിരം രൂപ ഞാൻ നിക്ഷേപിക്കുന്ന തുകയും പ്ലസ് അയ്യായിരം രൂപ പ്രോഫിറ്റ്, അങ്ങനെ പതിനായിരം രൂപ തരാന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, അതായത് ഞാൻ അയ്യായിരം രൂപ കൊടുത്ത് ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ കമ്പനിക്ക് പറയത്തക്ക വലിയൊരു സെക്യൂരിറ്റി കമ്പനിയായിട്ട് അവർ അവർ തന്നെ തീരുമാനിച്ച് അതൊരു കമ്പനിയെ നിർമ്മിച്ച് അങ്ങനെ അതിൽ നിന്ന് കുറെ എക്സിക്യൂട്ടീവിനെ കണ്ടെത്തി ആ എക്സിക്യൂട്ടീവിനെ അവർക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ അടുത്ത്, അത് ഈ എക്സിക്യൂട്ടീവിന്റെ തന്നെ ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ റിലേറ്റീവ്സ്, അങ്ങനെ ആളുകളുടെ അടുത്തേക്ക് വിട്ട് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ ഒരു സംരംഭത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. എനിക്ക് നോക്കുമ്പോൾ നോക്കുന്ന സമയത്ത് ഒരു മണി ചെയിൻ ആയിട്ടാണ് അത് എനിക്ക് എന്താ പറയുക മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അയ്യായിരം രൂപ കൊടുത്ത് ഞാൻ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കീഴിൽ ഞാൻ നാലാളിനെ ചേർത്തണം. നാലാളിനെ ചേർത്തെങ്കിൽ മാത്രമാണ് എനിക്ക് അയ്യായിരം രൂപ പ്രോഫിറ്റ് കിട്ടുള്ളൂ. അങ്ങനെ പതിനായിരം ഞാൻ ഇട്ട പതി അയ്യായിരം രൂപയും ഈ പ്രോഫിറ്റ് അയ്യായിരം കൂടി പതിനായിരം രൂപ കിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു നിഷ്കളങ്കരായിട്ടുള്ള ഞാൻ നാലാളുകളുടെ അയ്യായിരം വെച്ച് പിടിക്കുന്ന സമയത്ത് ഏകദേശം ഇരുപതിനായിരം രൂപ വരും. ഈ ഇരുപതിനായിരത്തിന്ന് ആ ഇരുപതിനായിരത്തിലെ അയ്യായിരം രൂപയും പ്ലസ് ഞാൻ നേരത്തെ തന്നെ ആ കമ്പനിയിൽ നിക്ഷേപിച്ച് അയ്യായിരം കൂടി ചേർത്ത് പതിനായിരം രൂപ തരുന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ലാഭം തരുന്ന സമയത്ത് ഈ ഇരുപതിനായിരം രൂപയിൽ പതിനഞ്ചായിരം രൂപ കമ്പനിക്കാണ് പോണത്, നമുക്ക് തരുന്നത് അയ്യായിരം. നമ്മള് പാവപ്പെട്ട് നമ്മുടെ എന്താ പറയുക ഒന്നില്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ റിലേറ്റീവ്സിനെ പോയി കണ്ടുപിടിച്ച് അവന് പറഞ്ഞ് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് എന്താ പറയുക അവരിനെ ബ്രെയിൻ വാഷ് ചെയ്യാ പറഞ്ഞു വെച്ചാൽ അവരൊരു ടീമേ ഉണ്ട്. കാരണം അവരുടെ ആളുകളും കാര്യങ്ങളൊക്കെ വരും നമ്മുടെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇതിലേക്ക് അടുപ്പിക്കാൻ. ഈ സ്ഥാപനം എത്രമാത്രം വിശ്വാസ വിശ്വാസയോഗ്യമാണെന്നൊന്നും നമ്മൾ ആരും അന്വേഷിക്കാൻ നിൽക്കില്ല. പക്ഷെ അങ്ങനെ അന്വേഷിച്ച് നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ആരും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കില്ല. കാരണം വെച്ചാൽ ഒരു ഉറപ്പുമില്ല നമുക്ക് തിരിച്ച് കിട്ടും. നമ്മൾ നാലാളിനെ ചേർത്തെങ്കിൽ മാത്രമാണ് എനിക്ക് പ്രോഫിറ്റ് അയ്യായിരം രൂപ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിക്ഷേപിച്ച അയ്യായിരം രൂപയും കൂടി എൻ്റെ കയ്യിൽ നിന്ന് പോകും. അപ്പൊ നൂറ് ശതമാനം നമ്മൾ കടലിൽ കൊണ്ട് അയ്യായിരം രൂപ ഇടുന്ന പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. അപ്പൊ ഞാൻ അങ്ങനെ നാലാളെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചേർത്തിയ നാലാളും നന്നാല് പേരിന് വെച്ച് ചേർത്തണം, എങ്കിൽ അവർക്കും അതിൽ അയ്യായിരം രൂപ വെച്ച് പ്രോഫിറ്റ് കിട്ടുള്ളൂ. പതിനാറ് പേരാ പതിനാറിന്റെ പതിനാറ് ആളിൽ നിന്ന് എൺപതിനായിരം രൂപയാണ് സമാഹരിക്കുക. അങ്ങനെ എൺപതിനായിരം രൂപ സമാഹരിച്ചു കഴിഞ്ഞാൽ ഈ നാലാൾക്ക് അവര് നിക്ഷേപിച്ച അയ്യായിരം രൂപ പ്ലസ് അയ്യായിരം രൂപ പ്രോഫിറ്റ്, അങ്ങനെ പതിനായിരം വെച്ച് കൊടുക്കുമ്പോൾ നാൽപ്പതിനായിരം രൂപ അവർക്ക് കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ ഈ നാലാളും നന്നാലാളിനെ വെച്ച് ചേർത്തണം, അതുപോലെ ഈ നാലാൾ നന്നാലിനെ നന്നാലാളിനെ വെച്ച് ചേർത്തണം. അങ്ങനെ ആകുമ്പോൾ വലിയൊരു സംഖ്യ തന്നെ ഈ സെക്ഷനിൽ വരും. സമയത്ത് ഈ നാലാൾ നന്നാലാൾക്കാരെ ചേർന്ന സമയത്ത് അറുപത്തിനാലാള്, ഈ അറുപത്തിനാലാൾക്ക് അയ്യായിരം വെച്ച് പഠിക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം കമ്പനിക്ക് വന്നു. അങ്ങനെ പിരിക്കുന്ന സമയത്ത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കിട്ടുന്നത്. ഈ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിന് ഇവരിന്റെ പ്രോഫിറ്റ് ഇവർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത തുക അയ്യായിരം കൂടി ചേർത്തി കൊടുക്കുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം, ബാലൻസ് വരുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. ഇത് ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് കമ്പനിക്ക് പോകണം. അങ്ങനെ ഓരോ സ്റ്റെപ്പ് കഴിയുന്തോറും ഈ മണി ചെയിൻ വ്യാപിച്ച് വ്യാപിച്ച് വരും. കാരണം ഈ ആദ്യം ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ ചിലർ കുറെ ആൾക്കാർ കാറ് മേടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ കുറെ ആളുകൾ വീട് മേടിക്കും. അങ്ങനെയൊക്കെ ഈ ആദ്യത്തെ സ്റ്റേജിലാണ് ചെയ്യുന്നത്. ഈ ആദ്യത്തെ സ്റ്റേജിൽ കാരണം ഒരു ലക്ഷം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് ലക്ഷം രൂപ കിട്ടും. അതാണ് എൻ്റെ ട്രിക്ക്. അപ്പൊ അതുപോലെ അത്രയും ഹൈ ലെവലിൽ പോണ ആൾക്കാർ അങ്ങനെ ലക്ഷങ്ങളാണ് ചേർത്തുന്നത്. അങ്ങനെ ലക്ഷങ്ങൾ ചേർത്തുന്ന സമയത്ത് കോടികളുടെ വരുമാനമാണ് ഈ കമ്പനിക്ക് വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തില് ഇതിന്റെ എവിടെയെങ്കിലും ഇതിന്റെ ഈ തുടർച്ചയായി പോണതിന്റെ കണ്ണി എവിടെയെങ്കിലും വെച്ച് കട്ടായി കഴിഞ്ഞാൽ അവിടെ തീർന്നു, പേയ്മെന്റ് സ്റ്റോപ്പ് ബ്ലോക്ക് ആവും. പിന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ കുറെ ആൾക്കാരിന്റെ ഇങ്ങനെ ക്യാഷ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ ഇങ്ങനെ വരുന്ന കമ്പനികൾ നൂറ് ശതമാനം വിശ്വാസയോഗ്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ഈ സ്ഥാപനത്തെ നിയന്ത്രിക്കാൻ ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള സ്ഥാപനങ്ങൾ ഈ സ്ഥാപനത്തെ നിയന്ത്രിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി അത് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ നിങ്ങളാണ് മനസ്സിലാക്കിയിട്ട് അതുപോലുള്ള കാര്യങ്ങളിൽ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. എന്നിട്ട് ഇദ്ദേഹം എന്നെ പലവട്ടം എന്നെ വന്ന് കണ്ടു ഇതുപോലെ നിക്ഷേപിക്കാൻ വേണ്ടി. ഞാൻ തയ്യാറായില്ല. ഞാൻ അദ്ദേഹത്തിന് ലാസ്റ്റ് പറഞ്ഞു, എനിക്കിതിനോട് താല്പര്യമില്ല, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കടമായിട്ട് തരാം, അത് നിങ്ങളെടുത്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലാഭം കിട്ടുകയാണെങ്കിൽ എനിക്ക് തന്നാൽ മതി, ഇല്ലെങ്കിൽ എൻ്റെ അയ്യായിരം രൂപ പോയാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പിന്നെ അതിൽ നിന്ന് പിന്മാറിയത്. അങ്ങനെ നമ്മൾ അത്രയും വേണ്ടപ്പെട്ടവരാണ് വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ബ്രെയിൻ വാഷ് ചെയ്യുന്നത്. നല്ലൊരു സ്ഥാപനമാണെങ്കിൽ നമ്മൾക്ക് ആൻറ്റി ബ്രെയിൻ വാഷ് നമുക്ക് വീഴേണ്ട കാര്യമില്ല, നമുക്ക് സ്വയമായിട്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ നമ്മൾ സ്വയമായി ചെയ്യാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ എക്സിക്യൂട്ടീവിനെ വിട്ട്, ഇല്ലെങ്കിൽ അവർ അങ്ങേ അവരുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളെ വിട്ട് ഈ സാധാരണക്കാരനെ എന്താ പറയുക ബ്രെയിൻ വാഷ് ചെയ്ത് ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പല സ്ഥാപനങ്ങളും പല രീതിയിൽ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക അത്രയും സത്യസന്ധമായിട്ടുള്ള സ്ഥാപനമാണോ എന്ന് നിങ്ങളാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അങ്ങനെ മനസ്സിലാക്കിയെടുത്തിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലാത്ത പക്ഷം അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ ഒഴിവാക്കുക. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അയ്യായിരം കൊടുത്തിട്ട് പതിനായിരം കിട്ടുന്ന സ്ഥാപനങ്ങൾ നിലനിന്ന ചരിത്രമില്ല. കാരണം ആ സ്ഥാപനങ്ങൾക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. നമുക്ക് കിട്ടുന്ന വരുമാനത്തിന് ചെറിയൊരു പെർസെൻറ്റേജ് ലാഭം എടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ നല്ല രീതിക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ആ സ്ഥാപനം നിലനിൽക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കൊള്ള ലാഭം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥാപനം ഒരിക്കലും നിലനിൽക്കില്ല, അത് പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ആകും. അപ്പോൾ ഇതാണ് ഈ വീഡിയോയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.